Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് പതിനൊന്ന്, പൂജ്യത്തിൻ്റെ വില. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്തിൽ ഇത്രയും ദുഷ്ടരെന്തിനെന്ന്. എല്ലാവരെയും നന്നാക്കാൻ എത്രയോ ആളുകൾ ശ്രമിച്ചിരിക്കുന്നു, ഒരു ഫലവും കിട്ടിയിട്ടില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്തു പറയാനാണെങ്കിലും ഉപമകൾ ഉപയോഗിക്കുമായിരുന്നു. അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടിയായി പറഞ്ഞത്, ഈ ലോകത്തിൽ നടക്കുന്നത് മുഴുവൻ ഒരു നാടകമാണെന്നും എല്ലാവരും അതിലെ അഭിനേതാക്കളാണെന്നുമാണ്. സത്യം പറയാമല്ലോ, എനിക്കൊന്നും മനസ്സിലായില്ല. വില്ലന്മാരില്ലാതെയും നാടകമാകാമല്ലോ. ഈശ്വരൻ എന്താ ഇത്ര നിർബന്ധം? ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞത് എല്ലാത്തരം നടീനടന്മാരും ഉണ്ടെങ്കിലേ ഈ നാടകം ആസ്വാദ്യകരമാവൂ എന്നും നിങ്ങളിൽ ഒരാൾ പങ്കെടുക്കാതിരുന്നാൽ നാടകത്തിൻ്റെ രസച്ചരട് പൊട്ടുമെന്നുമാണ്. ശരിയായിരിക്കാം. ആന്റണി ഡിമില്ലോയുടെ The Prayer of the Frog എന്ന കഥാസമാഹാരത്തിൽ എന്നും പള്ളിയിൽ പോകുമായിരുന്നൊരു സ്ത്രീയുടെ കഥ പറയുന്നുണ്ട്. രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയരികിലോ ചുറ്റുമോ നടക്കുന്ന ഒരു കാര്യവും അവർ ശ്രദ്ധിക്കുമായിരുന്നില്ല. ഒരു ദിവസം പോലും രാവിലത്തെ പള്ളിയിൽ പോക്ക് അവർ മുടക്കുമായിരുന്നുമില്ല. ഒരു ദിവസം പള്ളിയിലെത്തിയപ്പോൾ പള്ളി അടഞ്ഞു കിടക്കുന്നു. തള്ളി നോക്കി, തുറന്നില്ല. അപ്പോഴാണ് അല്പം മുകളിലായി ഒരു കുറിപ്പ് തൂക്കിയിട്ടിരിക്കുന്നത് ശ്രദ്ധിച്ചത്. അതിലെഴുതിയിരുന്നു, ദാ ഞാനിവിടെ പുറത്ത് ചുറ്റി നടപ്പുണ്ട്. ആന്റണി ഡിമെല്ലോയും പറഞ്ഞത് ഇതുതന്നെയല്ലേ, പല ഉള്ളുകളിലും നടന്നുകൊണ്ടിരുന്നതെല്ലാം നാടകമായിരുന്നെന്ന്. മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്നൊരു വിദേശ വിദ്യാർത്ഥി അവിടെ കുട്ടികൾക്ക് ഇൻറ്റേർണൽ മാർക്ക് കൊടുക്കുന്ന വിചിത്രമായ രീതി ശ്രദ്ധിച്ചു. ഏതൊരു പരീക്ഷയ്ക്കും കിട്ടുന്ന പരമാവധി മാർക്ക് അഞ്ച്. ഒന്നും എഴുതാതെ പേപ്പർ തിരിച്ചു കൊടുത്താലും കിട്ടും രണ്ട് മാർക്ക്. ആ കുട്ടി അവൻ്റെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ഡോക്ടർ തിയഡോർ മെട്രോവിനെ ഇത് ചൂണ്ടിക്കാണിക്കുകയും ഇത് അനീതിയല്ലെന്ന് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം തിരിച്ചു ചോദിച്ചത് ഒരു മനുഷ്യജീവിക്ക് എങ്ങനെ പൂജ്യം കൊടുക്കാൻ സാധിക്കുമെന്നാണ്. അദ്ദേഹം ചോദിച്ചു, രാവിലെ കൃത്യം ഒൻപത് മണിക്ക് ഇവിടെ വന്ന് മുഴുവൻ ലെക്ചററുകളും കേട്ടിരുന്ന ഒരുവന് എങ്ങനെ പൂജ്യം കൊടുക്കാൻ സാധിക്കും? ഈ തണുപ്പത്ത് പൊതുവാഹനത്തിൽ കയറിയാണെങ്കിൽ കൃത്യസമയത്ത് പരീക്ഷയ്ക്ക് വരികയും ഉത്തരമെഴുതാൻ ശ്രമിക്കുകയും ചെയ്ത ഒരാൾക്ക് എങ്ങനെ പൂജ്യം കൊടുക്കാൻ സാധിക്കും? അവൻ എത്ര രാത്രികൾ പഠിക്കാനായി ചെലവഴിച്ച് കാണണം? എത്ര പണം ബുക്കിനും പേനയ്ക്കും കമ്പ്യൂട്ടറിനും വേണ്ടി ചിലവാക്കി കാണണം? ജീവിതത്തിലെ മറ്റു പല സാധ്യതകളും മാറ്റിവെച്ചാണല്ലോ അവനിവിടെ വന്നിരിക്കുന്നത്. ഒന്ന് നിർത്തിയിട്ട് അദ്ദേഹം തുടർന്നു, കേൾക്കും മകനെ, ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്നുകൊണ്ട് നമ്മൾ ആർക്കും പൂജ്യം കൊടുക്കുന്നില്ല. അവനൊരു മനുഷ്യനാണെന്നും അവന് തലച്ചോറുണ്ടെന്നും അവൻ പരിശീലിച്ചിരുന്നെന്നുമുള്ള വസ്തുതകളെ നമുക്ക് ബഹുമാനിക്കാം. നാം അവന് മാർക്ക് കൊടുക്കുന്നത് പരീക്ഷയിലെ ഉത്തരത്തെ മാത്രം അടിസ്ഥാനമാക്കിയല്ല, ഒരു മനുഷ്യനെന്ന നിലയിൽ അവനെ ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുകയുമാണ്. അവന് കുറേ മാർക്കുകൾക്ക് അവകാശമുണ്ട്.
പ്രൊഫസറുടെ ഉത്തരം കേട്ടപ്പോൾ ചോദിച്ചവൻ വല്ലാതെ വിയർത്തുപോയെന്നും എഴുതിയിരിക്കുന്നു. പൂജ്യത്തോട് ഞാനും അത്ര യോജിക്കുന്നില്ല. പൂജ്യങ്ങൾ ഏതൊരുവനെയും ഒരു നിമിഷം കൊണ്ട് ശൂന്യനാക്കുന്നു. അത് ഏതൊരുവൻ്റെയും ആവേശത്തെ കെടുത്തിക്കളയുകയും മുന്നോട്ട് പഠിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് നയിക്കുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ജീവിത നാടകത്തിൽ അവനും നന്നായി അഭിനയിക്കുന്നു എന്നതുകൊണ്ട് ഒരു മാർക്ക് കൂടി കൊടുത്താലും കുഴപ്പമില്ല. ഞാനേതായാലും എൻ്റെ ശത്രുക്കൾക്കെല്ലാം മൂന്ന് മാർക്ക് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ സ്നേഹിതരാരെയും അവരെയായിരുന്നു ഞാൻ സശ്രദ്ധം കേൾക്കുമായിരുന്നതും. അവർ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഒരിക്കലും എനിക്ക് പോരായ്മകൾ തിരുത്താൻ കഴിയുമായിരുന്നില്ലല്ലോ. നന്ദി, വീണ്ടും കാണാം.